സലാസുൻ, മൂന്ന് വിഭാഗം ആളുകൾ, മൻ ഫഅലഹുന്ന, മൂന്ന് കാര്യങ്ങൾ ആരെങ്കിലും അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ, സിഖത്തൻ ബില്ലാഹി വഹ്തിസാബാ, അള്ളാഹുവിൽ കൂലി പ്രതീക്ഷിച്ചുകൊണ്ടും അള്ളാഹു പ്രതിഫലം നൽകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടും മൂന്ന് കാര്യം ആരെങ്കിലും ചെയ്താൽ, കാന ഹഖ്ഖൻ അലല്ലാഹി അൻ യുഈന, ആ മനുഷ്യനെ സഹായിക്കൽ അള്ളാഹുവിന്റെ ബാധ്യതയാണ്. എന്താണ്? മൂന്ന് കാര്യം ഒരാൾ ചെയ്യുന്നു, ആ കാര്യം ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടിയാണെങ്കിൽ, അള്ളാഹു പ്രതിഫലം നൽകണം എന്നാണ് ഉദ്ദേശ്യമെങ്കിൽ അവരെ രക്ഷപ്പെടുത്തൽ അള്ളാഹുവിന് ബാധ്യതയാണ്. അവരുടെ ജോലിയിൽ അള്ളാഹു കൂടെയുണ്ട്, കച്ചവടത്തിൽ അള്ളാഹു കൂടെയുണ്ട്, കുടുംബത്തിൽ അള്ളാഹു കൂടെയുണ്ട്, നാട്ടുകാരിൽ അള്ളാഹു കൂടെയുണ്ട്, അയൽപക്കത്തിൽ അള്ളാഹു കൂടെയുണ്ട്. ഈ മൂന്ന് കാര്യം ചെയ്യുന്നവർ, ഒന്ന്, മൻ സഅ ഫീ ഫികാകി റഖബത്തിൻ സിഖത്തൻ ബില്ലാഹി വഹ്തിസാബാ. അടിമകളുണ്ടായിരുന്നൊരു കാലമുണ്ടായിരുന്നു. ഇവിടുന്ന് 150 വർഷങ്ങൾക്ക് മുമ്പ് അടിമ സമ്പ്രദായം ലോകത്തുനിന്ന് പാടെ ഇല്ലാതെയാക്കപ്പെട്ടു എന്ന് നമ്മുടെ ഉലമാ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 150 കൊല്ലം മുമ്പേ അടിമ സമ്പ്രദായമില്ല. പക്ഷേ അതുണ്ടായിരുന്ന ഒരു കാലം അടിമക്ക് അടിമത്തത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ ആരെങ്കിലും ഒരു അടിമയെ സഹായിച്ചാൽ അവരെ സഹായിക്കൽ അള്ളാഹുവിന് ബാധ്യതയാണ്. ആ അനുഭവം നമുക്കിനി കിട്ടാൻ പ്രയാസമാണ്. രണ്ടാമത്തേത്, വമൻ തസവ്വജ സിഖത്തൻ ബില്ലാഹി വഹ്തിസാബാ, അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ടും അള്ളാഹു പ്രതിഫലം നൽകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടും ഒരാൾ, ഒരാണോ ഒരു പെണ്ണോ വിവാഹത്തിലേക്ക് പ്രവേശിച്ചാൽ, കല്യാണത്തിലേക്ക് പ്രവേശിക്കുന്നു, ലക്ഷ്യമെന്താണ്? ലക്ഷ്യമെന്താണ്? സിഖത്തൻ ബില്ലാഹ്, അള്ളാഹുവേ നീ ഇത് പൂർത്തിയാക്കി തരുമല്ല റബ്ബേ, നീ എന്നെ സഹായിക്കുമല്ല റബ്ബേ. സിഖത്തൻ ബില്ലാ, ഇന്ന് സിഖത്തുണ്ട്, പക്ഷേ ബില്ലാഹി അല്ല. സിഖത്തൻ ബി അംവാലി വാലിദിൽ ബിൻത്, പെണ്ണിന്റെ വാപ്പാന്റെ സമ്പത്തിൽ പ്രതീക്ഷിച്ചുകൊണ്ട്. അതിൽ വലിയ എന്താണ്, നല്ല സമാധാനമാണ്. എന്തായാലും നമ്മുടെ അമ്മോശങ്ങൾക്ക് കൈവിടൂലല്ലോ. ആ പുതിയാപ്പിളയെ പറ്റിയല്ല ഈ പറയുന്നത്. സിഖത്തൻ ബില്ലാ, അള്ളാഹുവേ നീ എനിക്ക് പൂർത്തിയാക്കി തരുമല്ലോ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, മറ്റൊന്നും ലക്ഷ്യമല്ലാതെ, വഹ്തിസാബൻ, അള്ളാഹു പ്രതിഫലം നൽകണമെന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ആരെങ്കിലും വിവാഹം ചെയ്താൽ, കാന ഹഖ്ഖൻ അലല്ലാഹി അൻ യുഈന, അവരെ സഹായിക്കൽ അള്ളാഹുവിന് ബാധ്യതയാണ്. വയുബാരിക് വഅൻ യുബാരിക ലഹു, അള്ളാഹു അയാൾക്ക് ബറക്കത്ത് ചെയ്യലും റബ്ബിന്റെ മേൽ ബാധ്യതയാവുമത്രേ. നബി തങ്ങൾ പറയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ബറക്കത്തും ജീവിതത്തിൽ ഉണ്ടാകും, റബ്ബിന്റെ സഹായം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കുടുങ്ങിയെന്ന് വിചാരിക്കും, പക്ഷെ അള്ളാഹു രക്ഷപ്പെടുത്തും. കല്യാണം കഴിച്ച നേരത്തെ നീയത്ത്, ഇനിയിപ്പോ രണ്ടാമത് ടയർ മാറ്റിടാൻ വയ്യ, ആ സമയത്ത് എന്തായിരുന്നു? ഇനി കല്യാണം കഴിക്കാൻ പോകുന്നവരൊക്കെ ഒന്ന് ഓർത്തു വെക്ക ഈ ഹദീസ്. അങ്ങനെ ആലോചിക്കും, പൊന്നാര റബ്ബേ, ഇതൊക്കെ കുറച്ച് മുമ്പ് അറിഞ്ഞിരുന്നെങ്കിൽ എന്റെ നീയത്തൊക്കെ ഒന്ന് മാറ്റായിരുന്നല്ലോ.
പോയ ബസ്സിന് കൈയാണിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്ത് ചെയ്യാ? നിയ്യത്തൊക്കെ നന്നാക്കുക. കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാര്, ഞാൻ പേരൊന്നും പറയില്ല, നല്ല നല്ല ചെറുപ്പക്കാരോടെ ഇരിക്കുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും യോജിച്ച ഇണകൾ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പെണ്ണുങ്ങളും നല്ല നിയ്യത്ത് ചെയ്യാ. എന്ത്? എന്റെ കണ്ണ് സൂക്ഷിക്കാനും എന്റെ ദീൻ പൂർത്തിയാവാനും. സുലുസൈ ദീനിഹി എന്നല്ലേ പറയാ? ദീനിന്റെ 2/3 ഭാഗം പൂർത്തിയായി കഴിഞ്ഞു കല്യാണം കഴിയുമ്പോഴേക്കും. ആ കല്യാണം നമ്മൾ ആഭാസാക്കി മാറ്റേണ്ടത് അവിടെയാണ് നമ്മളെ സങ്കടം. സുബ്ഹാനല്ലാഹ്. സുലുസൈ ദീനിഹി. മൻ തസവ്വജ ബിഇംറഅത്തിൻ ഫഖദ് അഹ്റസ സുലുസൈ ദീനിഹി ഫൽയത്തഖില്ലാഹ ഫിസ്സുലുസിൽ ബാഖി. നിക്കാഹിന്റെ സദസ്സുകളിൽ നമ്മുടെ ഖത്തീബുമാർ ചൊല്ലുന്ന ഖുതുബയിൽ കാണാമല്ലോ, ഇത് നമ്മൾ കേൾക്കാറുണ്ടല്ലോ. ദീൻ എന്നത് മൂന്ന് ഭാഗമാക്കി കഴിഞ്ഞാൽ ആ 2/3 ഭാഗം തന്നെ പൂർത്തിയായി നിക്കാഹോടുകൂടെ. അള്ളാഹുവേ, ഞാനൊരു പുതിയ ആപ്പിളയെ സ്വീകരിക്കുമ്പോ, അള്ളാഹുവേ, ഞാനൊരു പുതിയ പെണ്ണിനെ സ്വീകരിക്കുമ്പോ എന്റെ ലക്ഷ്യം എന്റെ ദീൻ പൂർത്തിയാവണം. എന്റെ ശരീരം വ്യഭിചാരത്തിലേക്ക് പോവാതെ, എന്റെ കണ്ണും കാതും നാവും വ്യഭിചാരത്തിലേക്ക് പോവാതെ, ശരീരത്തിന്റെ അവയവങ്ങളിൽ 2/3 ഭാഗം സംരക്ഷിക്കപ്പെടുന്ന അള്ളാഹു നൽകുന്ന സംരക്ഷണം വിവാഹത്തിലൂടെയാണ്. നബി പറയുന്നു, അത്തരക്കാരെ സഹായിക്കൽ അള്ളാഹുവിന് നിർബന്ധമാണ്. അള്ളാഹുക്ക് നിർബന്ധമാണത്രേ. സുബ്ഹാനല്ലാഹ്. ഹഖ്ഖുൻ അലല്ലാഹ് വമൻ അഹ്യാ അർളൻ മൈതതൻ സിഖതൻ ബില്ലാഹി വഹ്തിസാബാ. ഇത് കർഷകർക്കുള്ളതാണ്. അത് നമ്മൾ കാസർഗോട്ടർക്ക് പറഞ്ഞിട്ടില്ല, നമ്മള് ഇസടുത്ത് പോകാനാണല്ലേ, നാട്ടിൽ കൃഷിയൊന്നുമില്ലല്ലോ. സുബ്ഹാനല്ലാഹ്. വമൻ അർളാ വമൻ അഹ്യാ അർളൻ മയ്യിത. മരിച്ചു കിടക്കുന്ന ഭൂമിയെ ആരെങ്കിലും ജീവിപ്പിച്ചാൽ, കൃഷിയിറക്കി കഴിഞ്ഞു, വിത്തിറക്കി കഴിഞ്ഞു, ചെടികൾ വെച്ച് മുളപ്പിച്ചു, തെങ്ങുകൾ നട്ടുവെച്ചു, ഉപകാരപ്പെടുന്ന പഴവർഗ്ഗങ്ങളും കൃഷിയിടങ്ങളും നമ്മൾ ഉണ്ടാക്കിയാൽ, വമൻ അഹ്യാ അർളൻ മയ്യിത, പെണ്ണുങ്ങളെ, നിങ്ങളുടെ അടുക്കളയുടെ സൈഡിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന അടുക്കള കൃഷി പോലും നല്ല നീയത്തുണ്ടെങ്കിൽ അള്ളാന്റെ സഹായം നിങ്ങളുടെ വീട്ടിലേക്ക് വരാനും ബറക്കത്ത് വരാനും ഇത് തന്നെ മതി. അർളൻ മയ്യിത, കൃഷിയില്ലാതിരുന്ന ഒരു സ്ഥലത്ത് നിങ്ങൾ കൃഷി ഇറക്കുകയാണെങ്കിൽ, നബി തങ്ങൾ പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, സിഖതൻ ബില്ലാഹി വഹ്തിസാബാ കാന ഹഖ്ഖൻ അലല്ലാഹി അൻ യുഈന വഅൻ യുബാരിക ലഹ്. അല്ലാഹു ബറക്കത്ത് ചെയ്യുമത്രേ. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, സലാസത്തുൻ ഹഖ്ഖുൻ അലല്ലാഹി ഔനുഹും. അല്ലാഹു സഹായിക്കൽ റബ്ബിന്റെ ബാധ്യതയാണത്രേ. പിന്നെ എന്തിനാ നമ്മൾ പേടിക്കുന്നത്? ഇൻ യകൂനു ഫുഖറാഅ യുഗ്നിഹിമുല്ലാഹു മിൻ ഫദ്ലിഹി. അവരെ ദാരിദ്ര്യമുള്ളവരാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഔദാര്യം കൊണ്ട് സമ്പത്ത് നൽകുമല്ലോ, സമ്പത്ത് നൽകുമല്ലോ. അള്ളാഹു സമ്പത്ത് നൽകും. നിക്കാഹ് ചെയ്യുമ്പോൾ അള്ളാഹുവാണ് ലക്ഷ്യമെങ്കിൽ നമ്മുടെ ലക്ഷ്യം അള്ളാഹു നന്നാക്കി തരട്ടെ. ലക്ഷ്യം നന്നാവലാണ് വിഷയം, അതാണ് വിഷയം. ബാക്കിയൊക്കെ അതിന്റെ കൂടെ വരും. നമ്മൾ ഒച്ചപ്പാടും ബഹളമൊന്നുമല്ലല്ലോ വിഷയം. ഒച്ചപ്പാടും ബഹളവും എന്തിപ്പോ സംഘടനാ പ്രവർത്തനങ്ങളാണെങ്കിൽ തന്നെ നമ്മൾ ഒരുപാട് ചെയ്തു, അതല്ല നമ്മൾ എന്തിനു ചെയ്തു, അതാണ് വിഷയം. നമ്മുടെ നിയ്യത്ത് എന്തായിരുന്നു, അതാണ് അള്ളാഹു നോക്കുള്ളൂ. അത് കുറച്ചാണെങ്കിലും ഫയുകസ്സിറുഹാ, കുറച്ചാണെങ്കിലും അള്ളാഹു അത് കൂട്ടിത്തരും, ബർക്കത്താക്കി തരും. കൂടുതലാണ്, ഒരുപാട് ചെയ്തു, നിയ്യത്ത് എന്തോ ആയിരുന്നു, അള്ളാഹു സ്വീകരിക്കണില്ലല്ലോ. യാ അള്ളാഹ്. സലാസുൻ ഹഖ്ഖും അലല്ലാഹി ഔനുഹും. മഹാനായ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു പറയുന്നു, ജന്നാത്തുൻ നഈമി ബൈനൽ ഫിർദൗസി വജന്നാത്തു അദ്ൻ. ജന്നത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗം, ജന്നാത്തുൻ നഈം എന്ന സ്വർഗം ഫിർദൗസിന്റെയും ജന്നത്തു അദ്നിന്റെയും ഇടയിലാണത്രേ. ജന്നാത്തുൻ നഈമി, ജന്നാത്തുൻ നഈം എന്നത് ബൈനൽ ഫിർദൗസി വബൈന ജന്നാത്തി അദ്ൻ, അദൻ ജന്നത്തുകളുടെയും ഫിർദൗസ് ജന്നത്തിന്റെയും ഇടയിലാണ് ജന്നാത്തുൻ നഈം എന്ന് പറയുന്ന സ്ഥലം. ഫീഹാ ജവാരിൻ ഖുലിഖിന മിൻ വർദിൽ ജന്ന, സ്വർഗത്തിന്റെ പൂക്കളാൽ നിർമ്മിക്കപ്പെട്ട പെൺകുട്ടികൾ അവിടെയുണ്ട്. യസ്കുനുഹല്ലദീന ഹമ്മൂ ബിൽ മആസി ഫലമ്മാ ദകറുല്ലാഹ റാഖബൂ. ആർക്കാണ് ആ സ്വർഗം അല്ലാഹു ഒരുക്കി വെച്ചത് എന്നറിയുമോ? മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു പറയുന്നു, ജന്നാത്തുൻ നഈമി ബൈനൽ ഫിർദൗസി വജന്നാത്തു അദ്ൻ. ജന്നത്തു അദ്നിന്റെയും ജന്നത്തുൽ ഫിർദൗസിന്റെയും ഇടയിലുള്ള സ്വർഗമാണ് ജന്നാത്തുൻ നഈം. അവിടെ അല്ലാഹു തആല ഒരുക്കി വെച്ച സഹധർമ്മിണിമാർ ആർക്കാണെന്നറിയുമോ? യസ്കുനുഹല്ലദീന ഹമ്മൂ ബിൽ മആസി. വ്യഭിചാരം പോലെയുള്ള തിന്മ ചെയ്യാൻ മനസ്സ് പറയുകയും തിന്മയെ സംബന്ധിച്ച് ആലോചിക്കുകയും മനക്കോട്ട കെട്ടുകയും ചെയ്തതിന്റെ ശേഷം കാര്യങ്ങളൊക്കെ ഒത്തുവരുന്നുണ്ട് എന്ന് തോന്നിയപ്പോ, പിടിച്ചിടത്തേക്ക് കിട്ടുമെന്ന് തോന്നിയപ്പോ, കൂടെ പിടിച്ചാൽ ഓടി വരുമെന്ന് പറഞ്ഞപ്പോ, തന്റെ കൂടെ ഒളിച്ചോടി വരാൻ ഒരുക്കമാണ് എന്ന് പറഞ്ഞപ്പോ, ദക്കറല്ലാഹ റാഖബൂ, അവർ അല്ലാഹുവിനെ പേടിക്കുകയും ഫൻസനത് റിഖാബുഹും മിൻ ഖശിയത്തില്ലാഹ്, അല്ലാഹുവിനെ പേടിച്ച് അവരുടെ പിരടികൾ വിറച്ചുപോയിട്ടുണ്ട്. അങ്ങനെ അള്ളാഹുവിനെ പേടിച്ച് വ്യഭിചാരത്തിൽ നിന്ന് പിന്മാറിയ ചെറുപ്പക്കാർക്ക് അള്ളാഹു നൽകുന്ന ഇണകൾ അവിടെയുണ്ട് എന്ന് മഹാനായ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹു ജന്നാത്തുൻ ഖുലിഖിന മിൻ വർദിൽ ജന്ന, സ്വർഗത്തിന്റെ പൂക്കളാൽ നിർമ്മിക്കപ്പെട്ട സഹധർമ്മിണിമാർ, മങ്കമാർ, അവിടെയുള്ള ഭാര്യമാർ, സ്വർഗത്തിന്റെ മിൻ വർദിൽ ജന്ന, പൂക്കളാൽ നിർമ്മിക്കപ്പെട്ട അതിസുന്ദരമാരെ നൽകുന്നത് അള്ളാഹു നൽകുന്നത് വ്യഭിചാരന് പിന്മാറിയ ചെറുപ്പക്കാരനാണ്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, നാട്ടുകാരെ പേടിച്ച് പുറത്ത് അടി കിട്ടുമെന്ന് വിചാരിച്ച അതല്ല. അല്ലേ, നമ്മുടെ സായാഹ്ന പത്രങ്ങളുണ്ടല്ലോ, കാസർഗോഡ് വലിയ പേടിക്കേണ്ട സാധനം അതാണ്, അതില് വരുമെന്ന് പേടി. കാരണം ക്രൈം വാർത്തകളാണ് സായാഹ്ന പത്രക്കാർ ഇവിടെ ബസ്സിലും ട്രെയിനിലൊക്കെ അത് വിൽക്കുന്ന ചെറുപ്പക്കാർ വായിക്കലും തട്ടിക്കൊണ്ടേയി മറ്റുള്ള പ്രസവിച്ചു അല്ലെങ്കിൽ ഇതായി, ഇങ്ങനത്തെ പച്ചയായ മോശപ്പെട്ട കാര്യങ്ങളാണ് ഇവർ വിളിച്ചു പറയാ. അപ്പൊ പിടിച്ചു നിൽക്കുന്നത് തിന്മ വാർത്ത കൊണ്ടാണ്. അവരൊക്കെ എങ്ങനെ അള്ളാഹിന്റെ അടുത്ത് ഹിസാബിനെ പറയുന്നത്? അള്ളാഹു അല്ല, ഈ പത്രം നടത്തുന്നവരൊക്കെ അള്ളാഹിന്റെ കോടതിയിൽ വന്നാൽ ഇതുപോലെയുള്ള വിഷയങ്ങളൊന്നും പബ്ലിഷ് ചെയ്യാൻ പാടില്ല. തിന്മകൾ പബ്ലിഷ് ചെയ്തിട്ട് എന്താ കാര്യം? തിന്മയിലേക്ക് ഒരു ഊർജം കിട്ടുന്നല്ലാതെ. അപ്പോ അത് പേടിച്ചിട്ട് പിന്മാറി, അല്ലെങ്കിൽ നാട്ടുകാർ പിടിച്ച് അടികൂടോ, അല്ലെങ്കിൽ എനിക്കിനി വേറെ പെണ്ണ് കിട്ടൂലേ, അതാലോചിച്ച് എന്റെ കുടുംബത്തിന് മാനക്കേടുണ്ട്, അതൊന്നുമല്ല. റാഖബൂ, അള്ളാഹുവിനെ പേടിച്ച് പിന്മാറിയാൽ ഇങ്ങനത്തെ പെണ്ണുങ്ങൾക്കും നല്ല പുതിയാപ്പിളന്മാർ അവിടെ ഉണ്ടെന്നാണ്. പക്ഷെ അള്ളാഹു പച്ചയിൽ പെണ്ണുങ്ങൾക്ക് ആണുങ്ങളുണ്ട് എന്ന് ഖുർആനിൽ പറയില്ല. അത് അള്ളാഹുവിന്റെ അദബുൽ ഹിവാർ, അള്ളാഹു തആല റബ്ബിന്റെ ഒരു അദബാണ്. ആണുങ്ങൾക്ക് പെണ്ണുങ്ങളുണ്ട് എന്ന് പറയുന്ന പോലെ ഒരു പെണ്ണിന് ആണുണ്ട് എന്ന് പറയൽ അറബ് സംസ്കാരത്തിലും ഇസ്ലാമിക സംസ്കാരത്തിലും മോശപ്പെട്ടതാണ്. അതുകൊണ്ട് അള്ളാഹു ഒറ്റ വാക്ക് പറഞ്ഞു, ഫീഹാ മാ തശ്തഹീഹിൽ അൻഫുസു വതലദ്ദുൽ അഅ്യുൻ. ആണുങ്ങളെ പെണ്ണുങ്ങളെ, നിങ്ങളുടെ കണ്ണുകൾ എന്തൊക്കെ ആശിക്കുന്നുണ്ടോ, ശരീരം എന്തിനെല്ലാം കൊതിവെക്കുന്നുണ്ടോ, അതെല്ലാം അവിടെയുണ്ട്. ഈ പറഞ്ഞതിൽ പെണ്ണുങ്ങൾക്ക് അവിടെ പുരുഷന്മാരുണ്ടോ ഭർത്താക്കന്മാരുണ്ടോ, ഇതൊക്കെ അതിൽ പെട്ടു, അതൊക്കെ അതിലുണ്ടെന്നാണ്. ഫീഹാ മാ തശ്തഹീഹിൽ അൻഫുസു വതലദ്ദുൽ അഅ്യുൻ. അങ്ങനെയാണെങ്കിൽ ഒരു തിന്മയിൽ നിന്ന് പിന്മാറിയ പെൺകുട്ടിക്ക് വ്യഭിചാരത്തിന്റെ വക്കോളം എത്തിയപ്പോൾ റാഖബൂ, എന്റെ അള്ളാഹു എന്നെ കാണുന്നുവല്ലോ എന്ന് ആലോചിച്ച് പിന്മാറിയ പെണ്ണിനും അള്ളാഹു നൽകുന്ന പ്രതിഫലം ജന്നാത്തുൻ നഈമിലെ അതിസുന്ദരന്മാരായ ഭർത്താക്കന്മാരെന്ന് മഹാനായ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹുവിന്റെ വചനം പഠിപ്പിക്കുന്നു. അള്ളാഹു നമുക്ക് സ്വർഗലോകം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
صلوا على النبي محمد وآله.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.